ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പഴുത്തിട്ടുള്ള മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല പോലെ പഴുത്തതായിട്ടില്ല കേട്ടോ, എന്നാലും ഒരുവിധം പഴുപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ്, ഞാനിപ്പോൾ മുഴുവനോടെ തന്നെയാണ് ഇടണത്. നമുക്കിതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ അഞ്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുഴുവൻ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് വേവിക്കാം. മാങ്ങ ഇപ്പം ഞാനൊരു കടായിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് ഇപ്പം നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറും വന്നോളും. പിന്നെ കുറച്ച് എരിവും ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മോരൊക്കെ ഒഴിക്കാനുള്ളതല്ലേ നമുക്കപ്പം അത്യാവശ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാം, കൂടിപ്പോവരുത് കേട്ടോ. കുറച്ച് ഒരു പിടുത്തം കറിവേപ്പിലയും ചേർത്ത് നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചതൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങ നല്ലപോലെ വെന്ത് വരണം, പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ ഇതൊന്ന് വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മാങ്ങ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചധികം തേങ്ങ എടുക്കണ്ടെന്ന് വെച്ചാൽ വലിയ മാങ്ങയല്ലേ ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു മുക്കാൽ സ്പൂണോളം നല്ല ജീരകമില്ല, ചെറിയ ജീരകം, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ആദ്യം ഞാൻ കുറച്ച് മോരൊഴിക്കണം, അല്ല സോറി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അരച്ചതിന് ശേഷം നമുക്ക് ബാക്കി മോര് ഒഴിച്ചും തൈര് ഒഴിച്ചും ബാക്കി നല്ലപോലെ അരച്ച് നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ തൈര് ചേർക്കണില്ല, ഞാൻ കറിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി കറിയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്കിനി ഈ അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ പുളിക്കനുസരിച്ച് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഉടച്ചെടുത്ത തൈരാണ്, ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യുകയും ചെയ്യാം. ഇത്രയുള്ള പരിപാടി. പുളിയും ഉപ്പും നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമുക്കിതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ട്, പുളിയൊക്കെ പാകത്തിന് തന്നെയാണുള്ളത്. ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് ചൂടായി ഒന്ന് തിള വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ തിള വന്നിട്ടുണ്ട്, നല്ല പോലെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനി വല്ലാണ്ടിട്ട് തിളപ്പിച്ചാൽ ഇത് പിരിഞ്ഞു പോവും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് താളിച്ച് വയ്ക്കാം. കറി കാച്ചി വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം ഉലുവയും ചേർക്കുന്നുണ്ട്. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മാമ്പഴ പുളിശ്ശേരി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.